അമ്മയുടെ വിഷമം ഇതുവരെ മാറിയിട്ടില്ലല്ലേ?
എന്ത് വിഷമം?
ഋഷിയും കൂട്ടുകാരും ആ അമ്പലത്തിന്റെ അവിടെ വെച്ചുണ്ടാക്കിയ അപമാനം അടുത്ത നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല. എന്റെ കുടുംബത്തെ കയറി കളിച്ചിട്ട് നിന്നെ ഞാൻ വെറുതെ വിടുന്ന കരുതിയോടാ.
ഞാൻ ആരാണെന്ന് നിനക്ക് ശരിക്കറിയില്ല. നിന്റെ കുടുംബത്തകർത്ത് ഞാൻ നടന്നു.
എടാ.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ sukhamo devi പുതിയ പ്രൊമോയില് നമ്മുടെ പ്രഭാവതി ഭയങ്കര സങ്കടത്തിലാണ്. നന്ദനപ്പം നമ്മുടെ പ്രഭാവതി അമ്മയുടെ സങ്കടം കണ്ടിട്ട് വന്ന് പറയുന്നുണ്ട്, ഋഷിയും കൂട്ടുകാരും അമ്മയെ അത്രത്തോളം അപമാനിച്ചല്ലേ, അമ്മയ്ക്ക് ഇപ്പോൾ ആ ഒരു സങ്കടം മറക്കാറാവാൻ സാധിക്കുന്നില്ലല്ലേ എന്ന് പറയണം. അപ്പൊ പ്രഭാവതി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ഇല്ലടാ എന്ന് പറയണം. പക്ഷേ നമ്മുടെ പ്രഭാവതി അമ്മയുടെ സങ്കടം കണ്ടിട്ട് നമ്മുടെ നന്ദനും കൂടെ കിരണും ഉണ്ടാവട്ടോ, പുതിയ കൂട്ടുകാരൻ. ആ കൂട്ടുകാരനും കൂടെ പോയിട്ട് നമ്മുടെ ഋഷീനെ കണ്ടു. ഋഷീനെ നമ്മുടെ നന്ദൻ അറഞ്ചും പുറഞ്ചും കുറെ അടിയടിക്കുന്നുണ്ടേ. അപ്പൊ ഋഷി പറയുന്നുണ്ട്, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല, ഞാൻ വൈകാതെ തന്നെ നിന്നെ അറിയിച്ചു തരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ലാസ്റ്റത്തെ ഒരു കർണത്തിട്ട് ഒറ്റ അടി അടിക്കുന്നതും കാണാം, നമ്മുടെ ഋഷി അവിടെ ബോധം കെട്ട് കിടക്കുന്നതും കാണാട്ടോ. പിന്നെ ഇവരെത്ര വിളിച്ചിട്ട് അനങ്ങുന്നില്ലേ. ഇനി നമ്മുടെ ഋഷി എങ്ങാനും തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നന്ദന്റെ കാര്യം ഗോവിന്ദ അല്ലെ. ഒന്നല്ലെങ്കിൽ ജയിലില്, അല്ലെങ്കിൽ അരുന്ധതിയുടെ കത്തിയുടെ മൊനയില് അല്ലെ കൂട്ടുകാരെ. കാത്തിരിക്കാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.